പാകിസ്താനിൽ വിവിധയിടങ്ങളിലുണ്ടായ സ്ഫോടനത്തിൽ 25 പേർ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് ലേറ്റസ്റ്റ് അപ്ഡേറ്റ്. ബലൂചിസ്ഥാനിലും ഖൈബർ പഖ്തൂൺ പ്രവിശ്യയിലുമാണ് സ്ഫോടനം നടന്നത്. ബലൂചിസ്ഥാനിൽ BNPയുടെ റാലിക്ക് നേരെയായിരുന്നു ആക്രമണം. ചാവേർ ആക്രമണമെന്നാണ് നിഗമനം. ശ്യാമ സദാനന്ദൻ നമുക്കൊപ്പം. ഗുഡ് മോർണിംഗ് ശ്യാമ സദാനന്ദൻ. ചാവേർ ആക്രമണമാണോ, എന്താണ് സംഭവിച്ചതെന്നാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്ന റിപ്പോർട്ടുകൾ?
Good morning Sujaya. ബലൂചിസ്ഥാനിലെ ക്വറ്റയിലാണ് ഒരു ആക്രമണം ഉണ്ടായിട്ടുള്ളത്. ഇവിടെ BNPയുടെ ഒരു റാലി നടന്നിരുന്നു. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തൊരു റാലിയായിരുന്നു. ഈ റാലിക്ക് ശേഷം അതിന്റെ അവിടെ നടന്ന ഒരു സ്റ്റേഡിയത്തിന് ഉള്ള പാർക്കിംഗ് സ്പോട്ടിലാണ് ഈ സ്ഫോടനം ഉണ്ടായത്. ചാവേർ ആക്രമണമാണ് ഉണ്ടായത് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. 40-ലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. 14 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. മരണസംഖ്യ ഇനിയും ഉയരുമെന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. 7 പേരുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. ഇപ്പോഴും രക്ഷാപ്രവർത്തനമൊക്കെ തുടരുകയാണെന്ന് അറിയാൻ സാധിക്കുന്നത്. ബലൂചിസ്ഥാൻ ഇറാൻ അതിർത്തിക്കടുത്തും ഒരു ആക്രമണം ഉണ്ടായിട്ടുണ്ട്. അർദ്ധ സൈനിക വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് അവിടെ മരിച്ചത്. അഞ്ച് പേരാണ് മരിച്ചതെന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഖൈബർ പക്തൂൺ പ്രവിശ്യയിലും ഒരു സ്ഫോടനം ഉണ്ടായത്. ഇതും ഈ 3 സ്ഫോടനങ്ങളും ചാവേർ ആക്രമണമാണ് എന്നാണ് അറിയുന്നത്. സൈനികരാണ് ഒരു സ്ഥലത്ത് ബലൂചിസ്ഥാനിലെ സൈനിക കേന്ദ്രത്തിന് നേർക്കുണ്ടായ ആക്രമണത്തിൽ അർദ്ധ സൈനിക വിഭാഗത്തിൽപ്പെട്ടവരാണ് കൊല്ലപ്പെട്ടുള്ളത്. സൈനിക കോൺവോയുടെ നേർക്ക് വാഹനം ഇടിച്ചു കയറ്റിയിട്ടുള്ള ഒരു ചാവേർ ആക്രമണമായിരുന്നു. അതിനുശേഷവും ചാവേർ ആക്രമണ ശ്രമം ഉണ്ടായി. പക്ഷേ സൈന്യം അത് തകർത്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. 25 പേരാണ് ഇപ്പോൾ വിവിധ ആക്രമണങ്ങൾ, 3 ആക്രമണങ്ങളായി കൊല്ലപ്പെട്ടിട്ടുള്ളത്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്.
ഓക്കെ.
ഇനിയും മരണസംഖ്യ കൂടുമെന്നാണ് റിപ്പോർട്ടുകൾ. സുജയ.